ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഏതൊരു എക്സാമിന് വേണ്ടി തയ്യാറാകുന്നവർക്കും ഉപകാരപ്രദമായ വീഡിയോ. 1993 സെപ്റ്റംബർ 28-ലെ നിയമപ്രകാരം 1993 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. ഭേദഗതി വരുത്തിയ വർഷങ്ങൾ 2006, 2019. 2019-ലെ ഭേദഗതി ലോകസഭ പാസാക്കിയത് 2019 ജൂലൈ 19. രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 22. രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ജൂലൈ 27. നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 2. അവതരിപ്പിച്ചത് അമിത് ഷാ. അംഗങ്ങളുടെ എണ്ണം 6. ചെയർമാൻ റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജ്, സുപ്രീം കോടതിയിലെ നിലവിലുള്ളതോ വിരമിച്ചതോ ആയ വ്യക്തി, ഹൈക്കോടതിയിലെ നിലവിലുള്ളതോ വിരമിച്ചതോ ആയ വ്യക്തി, മൂന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ, അതിൽ ഒരു വനിത നിർബന്ധം. ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതി സെലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം. സെലക്ഷൻ കമ്മിറ്റിയിൽ ആറ് അംഗങ്ങളാണുള്ളത്. ഒന്ന് പ്രധാനമന്ത്രി, രണ്ട് ആഭ്യന്തരമന്ത്രി, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ്, ലോകസഭാ സ്പീക്കർ, രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരാണ്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ 7. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗവൈകല്യമുള്ളവരുടെ കമ്മീഷൻ ചെയർമാൻ. ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. കാലാവധിക്ക് ശേഷം ചെയർമാന് വീണ്ടും ചെയർമാനായും അംഗങ്ങൾക്ക് വീണ്ടും അംഗങ്ങളായും നിയമിക്കപ്പെടാൻ യോഗ്യരാണ്. നീക്കം ചെയ്യപ്പെടുന്നതിന്റെ കാരണങ്ങൾ: പെരുമാറ്റ ദൂഷ്യം, കഴിവില്ലായ്മ എന്നീ കാരണങ്ങളാൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യപ്പെടാം. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, അംഗങ്ങൾ എന്നിവർക്കെതിരെയുള്ള പരാതികളിന്മേൽ സുപ്രീം കോടതിയുടെ അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ രാഷ്ട്രപതിക്ക് നീക്കം ചെയ്യാം. മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നീക്കം ചെയ്യുന്നതും നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന വാർഷിക റിപ്പോർട്ട് സർക്കാർ ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും കൈമാറുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ പരാതികളുടെ അന്വേഷണത്തലവൻ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് റാങ്കിൽ കുറയരുത്. പരാതികളുടെ അന്വേഷണത്തിന് മേൽ മനുഷ്യാവകാശ കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ അധികാരമുണ്ടായിരിക്കും. ഒരു സംഭവം നടന്ന് ഒരു വർഷത്തിന് മുമ്പാണെങ്കിൽ അത്തരം പരാതികളിൽ കമ്മീഷന് ഇടപെടാൻ അധികാരമില്ല. മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷന്മാർ: ആദ്യ അധ്യക്ഷൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. രണ്ടാമത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് എം. എൻ. വെങ്കിട ചെല്ലയ്യ. മൂന്നാമത്തെ വ്യക്തി ജസ്റ്റിസ് ജെ. എസ്. വർമ്മ. നാലാമത്തെ വ്യക്തി ജസ്റ്റിസ് എ. എസ്. ആനന്ദ്. അഞ്ചാമത്തെ വ്യക്തി ജസ്റ്റിസ് എസ്. രാജേന്ദ്ര ബാബു. ആറാമത്തെ വ്യക്തി ജസ്റ്റിസ് കെ. ജി. ബാലകൃഷ്ണൻ. 7 justice H. L. Dutt. 8 justice Arunkumar Mishra. 9 ജസ്റ്റിസ് വിജയഭാരതി സയാനി ആക്ടിംഗ് അധ്യക്ഷനാണ്. ആക്ടിംഗ് അധ്യക്ഷനായ ആദ്യ മലയാളി ജസ്റ്റിസ് സിറിയക് ജോസഫ്. കമ്മീഷനിൽ സ്ഥിരാംഗമായ ആദ്യ വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തി ജസ്റ്റിസ് കെ.ജി. ബാലകൃഷ്ണൻ. ആസ്ഥാനം ഡൽഹിയിലെ ഫരീദ് കോട്ട് ഹൗസ്. CEO മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറി ജനറൽ. ജുഡീഷ്യൽ അധികാരങ്ങളൊഴിച്ചുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കും. ആപ്തവാക്യം സർവേ ഭവന്തു സുഖിനഃ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ, കാവൽനായ, സംരക്ഷകൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തന മേഖലകൾ. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്വമേധയാ അല്ലെങ്കിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ അധികാരമുണ്ട്. തടവുകാരുടെ ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് ഇന്ത്യയിലെ ഏത് ജയിലിലും സന്ദർശനം നടത്താം. മനുഷ്യാവകാശങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വ്യവസ്ഥകൾ അവലോകനം ചെയ്ത് കൂടുതൽ ശുപാർശ നൽകുന്നു. മനുഷ്യാവകാശ മേഖലയിലെ ഗവേഷണങ്ങളിൽ പ്രോത്സാഹനം നൽകുന്നു. സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ തടയാൻ കഴിയുന്ന ഉചിതമായ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരുകൾക്ക് നൽകുന്നു. ലോകത്തിലെ ആദ്യ മനുഷ്യാവകാശ പ്രമാണമായി പരിഗണിക്കപ്പെടുന്നത് മാഗ്നാകാർട്ട ഉടമ്പടിയാണ്. ഐക്യരാഷ്ട്ര സംഘടന ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് 1948 ഡിസംബർ 10. ഇതിനൊരു ആമുഖവും 30 വകുപ്പുകളുമുണ്ടായിരുന്നു. ആഗോള മനുഷ്യാവകാശ ദിനമായി ഡിസംബർ 10 ആചരിക്കാൻ തുടങ്ങിയത് 1950-ലാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ദേശീയതലത്തിൽ മനുഷ്യാവകാശ നിയമവും മനുഷ്യാവകാശ കമ്മീഷനും നിലവിൽ വന്നത് 1991-ൽ പാരീസിൽ നടന്ന സമ്മേളനത്തിന്റെ ഭാഗമായാണ്.